ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനോടായിട്ട് കിരൺ ചോദിക്കുകയാണ്, അല്ല ഈ ലക്ഷ്മി എന്ന് പറയുന്ന നിങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണുണ്ടല്ലോ, അവൾ എന്താ വല്ല അതെന്താ വല്ല കണ്ണുപൊട്ടി മറ്റോ ആണോ? അവർക്ക് കാഴ്ചയില്ലേ നിങ്ങളെ പോലെ ഒരാളെ ഇങ്ങനെയൊക്കെ കല്യാണം കഴിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പ്രകാശൻ തന്നെ തന്നെ ഇങ്ങനെ പുകഴ്ത്തുകയാണ്. ഞാൻ ഇതിനു മുൻപ് രണ്ട് കല്യാണം കഴിച്ചിരുന്നു, ആ രണ്ട് പെണ്ണുങ്ങളെയും കാണാൻ നിങ്ങൾക്കറിയാവുന്നതല്ലേ, അവർ രണ്ടുപേരെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നത് അതിനേക്കാളും സുന്ദരിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ തലയെടുപ്പ് കണ്ടിട്ടാണ്. നിന്റെ പെങ്ങൾ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോന്നില്ലേ, അതിനു മുൻപ് അവൾ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുകയും ചെയ്തു. അതെന്തുകൊണ്ടാണ്? എൻ്റെ മകനെ കണ്ടിട്ട്, എൻ്റെ മകനെ ഇഷ്ടപ്പെട്ടിട്ട്. അങ്ങനെ അവരിങ്ങനെ സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, മറ്റന്നാൾ എൻ്റെ കല്യാണമാണ്, കല്യാണത്തിന് എന്തായാലും നിങ്ങൾ എത്തിയിരിക്കണമെന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഇവിടെ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കും, പിന്നെ അമ്മയുടെ കാര്യം ഞങ്ങൾക്ക് അറിയില്ല, നിന്റെ അമ്മയെ എന്തായാലും കൊണ്ടുവരാന്നൊക്കെ പ്രകാശൻ അങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വലിയ പൊങ്ങച്ച വർത്താനൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പ്രകാശനും പോവുകയാണ്. അതിനുശേഷം നേരെ കല്യാണിയും കിരണും ദീപയ്ക്ക് അരികിലേക്ക് എത്തുകയാണ്. അപ്പൊ ദീപ ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് അറിയാവുന്നത് തന്നെയല്ലേ, അയാൾ രക്ഷപ്പെട്ടു എന്തായാലും ആ കേസിൽ നിന്ന്, മറ്റന്നാൾ അയാളുടെ കല്യാണമാണ്, അമ്മയെയും കൊണ്ട് ചെല്ലണമെന്നാണ് അയാൾ പറഞ്ഞിട്ടുള്ളത് എന്ന് കിരൺ പറയുമ്പോൾ ഞാൻ വരണോ മോനെ എന്ന് ചോദിക്കും. അമ്മ എന്തായാലും വരണം, എന്തായാലും അയാൾക്ക് പരിഹസിച്ചതല്ലേ, അപ്പൊ എന്താണ് കാർത്തികയുടെയും അവളുടെ അമ്മയുടെയൊക്കെ തീരുമാനം എന്ന് ചോദിക്കുന്നുണ്ട് ദീപ. ഒന്നും അറിയില്ല അമ്മേ, എന്തായാലും കല്യാണത്തിന് നമുക്ക് പോകണം, അയാൾ അവിടെ നാറി നിൽക്കുന്നത് നമുക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അവിടേക്ക് പോകുന്നുണ്ട്. അകത്തേക്ക് പോവുകയാണ്. അതിനുശേഷം കല്യാണി പറയാണ്, എനിക്ക് അയാളോടൊരു തരി തെല്ല് പോലും സ്നേഹമില്ല, അയാളെ വെറുപ്പ് മാത്രമാണ് അമ്മയെന്ന് പറയുമ്പോൾ അതേ മോളെ എനിക്കും അങ്ങനെ തന്നെയാണ്. ആ എന്തായാലും ഇവർ അനുഭവിക്കാൻ പോകുന്നത് ആ തള്ളയും കൂടിയുണ്ടല്ലോ, അവരാണ് ഈ മോനെ ഇത്രയും വൃത്തികെട്ടവനാക്കി മാറ്റിയത്, ഈ പെൺകുട്ടികളോടുള്ള വെറുപ്പുണ്ടാക്കിയത് അവരാണ്. അതുപോലെ തന്നെ നിന്റെ വിക്രത്തിനെ, അതായത് വിക്രത്തിനെ ഇങ്ങനെ ഒരു ക്രിമിനൽ ആക്കിയതും അയാളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ അണിഞ്ഞൊരുങ്ങി എവിടേക്കോ പോവാന്നുള്ള നിൽക്കണാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ഷാരി വരുന്നുണ്ട്. നിങ്ങൾ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ രൂപയെ ഒന്ന് കാണാനാണ്, രൂപയോട് കുറച്ച് സഹായം ചോദിക്കണം. അപ്പൊ എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ മനോഹറിനെ കുറച്ച് പണം കൊടുത്ത് ഒതുക്കണം, അതിനുവേണ്ടി ഞാൻ രൂപയ്ക്കരികിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഇത്രയ്ക്ക് വിഡ്ഢിയാവരുത്, അവർ രൂപ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഒരിക്കലുമല്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ രാഹുൽ. നിങ്ങളോട് ഞാൻ എങ്ങനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് ശാരി പറയുമ്പോൾ അവള് ഇതിന്റെ പുറകിലുള്ള ചതി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ അവൾ എന്നേ വെറുത്തേനെ, തന്നെയല്ല എന്നെ സ്നേഹത്തോട് വിളിച്ചു വരുത്തിയിട്ട് അവൾ എനിക്ക് ഭക്ഷണത്തിൽ വിഷം കലർത്തി തന്നേനെ. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ അവളിതൊന്നും അറിഞ്ഞിട്ടില്ല, അവൾക്ക് അവളെ എനിക്ക് വലിയ വിശ്വാസം തന്നെയാണ്, ഞാൻ എന്തായാലും അവളോട് കുറച്ച് പൈസ ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് രാഹുൽ അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയു ആണെങ്കിൽ വീടിന്റെ ജനലിന്റെ ഇടയിൽ കൂടെ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കുകയാണ്. അപ്പൊ അവിടെയാണെങ്കിൽ കല്യാണി തന്റെ കുഞ്ഞിനെ ലാളിക്കുന്നതാണ് കാണുന്നത്.
അങ്ങനെ ആ ഒരു കാഴ്ച കാണും. അതോടേക്ക് അതുപോലെ തന്നെ കിരണും വരുന്നുണ്ട്. അങ്ങനെ കിരണും ആ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുകയാണ്. അപ്പൊ സരയു മനസ്സിൽ കരുതുകയാണ്, എന്തായാലും ഇവളുടെ ഒരു ഭാഗ്യം, ഇവളുടെ അച്ഛനെ കുറെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതാണ് ഞാൻ, ഇവൾക്ക് ഇവളുടെ അച്ഛന്റെ സ്നേഹം കിട്ടിയിട്ടില്ല, അതൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ഒരു ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഞാനിപ്പോ അനാഥയ്ക്ക് തുല്യമാണ്. എന്തായാലും ഇതൊന്നും ഞാൻ പുറത്ത് പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണ് നാണക്കേട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട്. എന്തായാലും ഇനി എനിക്ക് എൻ്റെ മനുവേട്ടനും എൻ്റെ കൺമണി മോളും മാത്രമേ ഉള്ളൂ, എത്രയും വേഗം ഇവിടെ നിന്നും പോകണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതി സരയു അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രൂപയ്ക്കരികിലേക്ക് രാഹുൽ വരുന്നത് കാണിക്കുകയാണ്. അവർ റെസ്റ്റോറൻറ്റിൽ ജ്യൂസും കുടിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, എന്തിനാണ് ഏട്ടൻ ഇത്രയധികം പൈസ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പൊ തൽക്കാലം പൈസ എടുക്കാനില്ല, എൻ്റെ ഞാൻ സോണിമോള് എൻ്റെ അക്കൗണ്ടും കൂടി ഒന്നിച്ച് ജോയിൻ്റ് ആക്കി, അതുകൊണ്ട് തന്നെ ഞാൻ പൈസ എടുക്കുമ്പോൾ സോണിമോൾ അറിയാം, അപ്പൊ ഇത്രയധികം പൈസ എന്തിനാണെന്ന് അവൾ ചോദിക്കില്ല. പിന്നെ കമ്പനി കല്യാണിയും കിരണുമല്ലേ നോക്കുന്നത്, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് രൂപ പോവുകയാണ്. അങ്ങനെ രൂപ പോയിട്ട് നേരെ കിരണിനോട് ഇതൊന്ന് ആവശ്യപ്പെടുന്നു, ഇതൊക്കെ പറയുകയാണ്. അപ്പൊ കിരൺ പറയാണ്, അമ്മ ഒരു കാരണവശാലും പേടിക്കണ്ട, അമ്മ എന്തായാലും അയാൾക്ക് പണം കൊടുത്തോ, കാരണം അമ്മ പണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ടു കോടി രൂപയല്ലേ അത് കൊടുത്തോ, കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അമ്മയെ അയാൾ തെറ്റിദ്ധരിക്കും, അമ്മയ്ക്ക് അമ്മ ചതി മനസ്സിലാക്കി അമ്മയെ അയാൾ അയാളെ അമ്മ വെറുക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാകും എന്നൊക്കെ പറയാണ്. അപ്പൊ മോനെ ഇത്രയധികം പൈസ കൊടുക്കണോ എന്ന് ചോദിക്കുകയാണ്. അമ്മ കൊടുക്ക്, അതിന്റെ പുറകിൽ ഞാനുണ്ട്, എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് രൂപയെ അവിടെ നിന്നും കിരൺ പറഞ്ഞയക്കുകയാണ്. എന്തായാലും രൂപ പണം കൊടുക്കാമെന്നുള്ള തയ്യാറെടുപ്പിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോ കല്യാണി ചോദിക്കുകയാണ്, എന്താണ് കിരണേട്ടാ കിരണേട്ടന്റെ മനസ്സിൽ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് അതൊക്കെ സിമ്പിളല്ലേ, അതൊക്കെ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.